വിയറ്റ്നാം എയർലി നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ കായ്ഫലം ലഭിക്കുന്ന പ്ലാവ് കൃഷി എങ്ങനെ നമുക്ക് പ്ലാവ് നടാം, എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും വില്ലേജ് ഫാംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഈ ഒരു പ്ലാവ് കൃഷി ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ സ്ഥലത്ത് കൃഷി ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു പ്ലാവിൻ്റെ പ്രത്യേകത. പിന്നെ രണ്ടാമതുള്ള ഒരു പ്രത്യേകത, നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ ഈ പ്ലാവ് കായ്ക്കും. വർഷം മുഴുവനും നമുക്ക് കായ്ഫലം ലഭിക്കുകയും ചെയ്യും. നമുക്ക് ചക്കപ്പഴം എല്ലാ വർഷവും വർഷം മുഴുവനായിട്ടും നമുക്ക് ഈ ഒരു പ്ലാവിൽ നിന്നും നമുക്ക് ചക്കപ്പഴം ലഭിക്കും. നമുക്കിത് നടാനായിട്ട് 2ക്ക് 2 കുഴിയാണ് എടുക്കേണ്ടത്. 2 അടി താഴ്ചയും അതുപോലെ തന്നെ 2 അടി വീതിയുമുള്ള കുഴിയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നടുന്നത്. നമ്മൾ വീട് പണിതുകൊണ്ടിരിക്കുന്ന ആ വീടിൻ്റെ മുറ്റത്താണ്, ഗാർഡൻ വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു പ്ലാവ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാവ് നമുക്ക് മുറ്റത്തൊക്കെ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. ഇത് നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ പ്ലാവ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരു 2 അടിയുടെ ഒരു കമ്പ് എടുത്തിട്ട് 2ക്ക് 2 കൂടെ മാർക്ക് ചെയ്ത് തൂമ്പ ഉപയോഗിച്ചുകൊണ്ട്, ഇവിടെ ഇപ്പം ഇച്ചിരി തറപ്പിച്ചാണ് കിടക്കുന്നത്, അതുകൊണ്ട് തൂമ്പായും മുള്ളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് 2ക്ക് 2-ൻ്റെ ഒരു കുഴി ഞാനിവിടെ എടുക്കുകയാണ്. കുറച്ച് റിസ്ക്കാണ് എങ്കിലും വെട്ടി നന്നായിട്ട് ഇളക്കി ഈ മണ്ണ് നമുക്ക് കുറച്ച് ഈ 2 അടി എടുക്കുന്നതിനാന്ന് വെച്ചാൽ നമുക്ക് 2 അടി താഴ്ച ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരടിയോളം അടുത്ത് മണ്ണ് നമ്മൾ ഇളക്കിയിടണം. മണ്ണിന് ഇളക്കമുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ വേരോട്ടം ലഭിക്കത്തുള്ളൂ. ഇതെടുത്തിട്ട മണ്ണാണെങ്കിൽ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടതാണ്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉറച്ചായിരുന്നു. നന്നായിട്ട് കുഴിയെടുത്തതിന് ശേഷം മണ്ണ് കുറച്ച് അതിൻ്റെ ഉള്ളിൽ ഇളക്കിയിട്ടതിന് ശേഷം ഡോളോമൈറ്റ് കുറച്ച് നമ്മളിതുപോലെ വിതറി കൊടുത്തു. മണ്ണിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ കുഴിയുടെ പരിസരത്തും ഒക്കെ എത്തുന്ന പോലെ നമുക്ക് മണ്ണിൻ്റെ pH level control ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇത്. നമുക്ക് എന്നിട്ട് നന്നായിട്ട് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് താഴെ നമ്മൾ ഇട്ടിരിക്കുന്ന മണ്ണുമായിട്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചകിരിച്ചോറ്, ആവശ്യത്തിന് ചകിരിച്ചോറ്, അപ്പോൾ നിങ്ങൾക്ക് എത്രയുണ്ടോ അത്ര ഇടാം കേട്ടോ. ഒരു 1 കിലോ 2 കിലോ വരെയൊക്കെ ചകിരിച്ചോറ് നമുക്കിടാം. അതിനുശേഷം എല്ലുപൊടിയാണ് ഇടുന്നത്. എല്ലുപൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലുപൊടി ഒരു 1 കിലോയോ 1.5 കിലോയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങളുടെ എത്ര നിങ്ങൾക്ക് ഇടാൻ പറ്റുമോ അത്ര ഇടാം കേട്ടോ. 1 കിലോ 1.5 കിലോ ഒക്കെ ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ. നമുക്ക് ഏതായാലും അടിവളം നന്നായിട്ട് കൊടുക്കണം. അതിനുശേഷം ചാണകപ്പൊടിയാണ്, ഒരു 1 കിലോയോളം 1.5 കിലോയോളം വരുന്ന ചാണകപ്പൊടി. അതിനുശേഷം നമ്മൾ ആട്ടുംകാട്ടം പൊടിച്ചതും കൂടെ ഈ കൂടെ ഇടുന്നുണ്ട്. ഇവിടെ ആട്ടുംകാട്ടത്തിൻ്റെ പൊടിയാണ് ഇനി ഇടുന്നത്. ആട്ടുംകാട്ടം പൊടിച്ചത് ഇതെല്ലാം കൂടെ നമുക്ക് മണ്ണുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ വളങ്ങളെല്ലാം നമുക്ക് മണ്ണൂത്തിയിൽ നമ്മുടെ വീടുകളിൽ എത്തിച്ചു തരുന്ന ഒരു സ്ഥാപനമുണ്ട് കേട്ടോ. അവരുടെ വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഈ വളങ്ങളെല്ലാം നമ്മൾ അവിടുന്ന് വരുത്തുന്നതാണ്. നമുക്ക് വീട്ടിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ പണിസ്ഥലത്ത് നമുക്ക് കൃഷി സ്ഥലത്ത് തന്നെ ഈ സാധനം അവർ എത്തിച്ചു തരും. അതും വളരെ കുറഞ്ഞ വിലയിൽ. നമുക്ക് ചാണകപ്പൊടിക്കും ഒക്കെ 10 രൂപയാണ് നമുക്ക് വിലയുള്ളത്. കിലോയ്ക്ക് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വേണമെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തരാം. അല്ല, ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ജൈവവളങ്ങളും നമുക്ക് അവിടെ ലഭിക്കും. രണ്ട് സൈഡ് നന്നായിട്ട് കീറിയിട്ട് വേണം കേട്ടോ. ഇത്രയും വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ബാഗ് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. നമുക്കിനി മേൽമണ്ണ് മാത്രം നന്നായിട്ട് തട്ടിയിട്ട് മൂടാം. കല്ലുകളും കട്ടകളും ഒന്നും വീഴാതെ നമുക്ക് അവിടുന്ന് ഇളക്കിയ മണ്ണ് മാത്രം നന്നായിട്ട് ഇളകിയ മണ്ണിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂടിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ടതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറും കൂടെ ഇതിനകത്തൂടി ഇടുകയാണ്. കാരണം ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേരോട്ടം നന്നായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ്. ഇത് നമുക്കൊരു ഈ പ്ലാവിനൊക്കെ ഇപ്പോൾ എൻ്റെ ഒരാൾ ഹൈറ്റ് വന്ന ഒരു പ്ലാവാണ്, ഒരു വർഷം പ്രായമായതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ചക്കയൊക്കെ ഓൾറെഡി വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ഓൾറെഡി ഒരു വർഷം തന്നെ പ്രായമുണ്ട്. നമുക്കൊരു 1500 രൂപയാണ് ഈ പ്ലാവിന് നമുക്ക് മുടക്ക് വന്നത്. 250 രൂപ മുതൽ ഇതിൻ്റെ തൈ നമുക്ക് ലഭിക്കും. ഞാനിപ്പോൾ ഇത് കണ്ടോ, ഈ വളങ്ങളെല്ലാമാണ് ഇട്ടത്. 5 കൂട്ടം വളമാണ്. ഡോളോമൈറ്റ്, ചാണകപ്പൊടി, അതുപോലെ ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി, പിന്നെ ചകിരിച്ചോറ്, ഇത്രയും സാധനം ഇട്ടിട്ടാണ് ഈ പ്ലാവ് നമ്മൾ നടുന്നത്. ഇത് നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് 1 കിലോ വെച്ചാണ് നമ്മൾ ഇടുന്നതെങ്കിൽ കുറഞ്ഞത് നമുക്കൊരു 10-200 രൂപയ്ക്ക് ഈ വളങ്ങൾ മുഴുവൻ നമുക്ക് മേടിച്ചിടാൻ പറ്റും. 30-37 രൂപയോളമാണ് എല്ലുപൊടിക്കുള്ളത്. അതുപോലെ തന്നെ നമുക്ക് 10 രൂപ വെച്ചിട്ടാണ് ചകിരിച്ചോറിനും അതുപോലെ തന്നെ കമ്പോസ്റ്റിനും മറ്റുള്ളതിനെല്ലാം നമുക്ക് വരുന്നത്. അങ്ങനെയുള്ള ഏത് വളം വേണമെങ്കിലും നിങ്ങൾക്ക് അവിടുന്ന് ലഭിക്കും കേട്ടോ. വളരെ ഈ ഒരു 200 രൂപ ഇതിനും 1500 രൂപയോളം പ്ലാവ്, 1700 രൂപ. നമ്മളല്ലാതെ നമുക്ക് 200 രൂപയ്ക്കും ഈ ഒരു പ്ലാവ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് 200 രൂപയുടെ തൈ പ്ലാവ് കിട്ടും. അപ്പോൾ ഒരു വർഷം നമ്മൾ കാത്തിരിക്കേണ്ടി വരും കായ്ക്കണമെങ്കിൽ. ഇതിപ്പോൾ ഓൾറെഡി ഇതിൽ കായുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിലെ ചക്ക കിടക്കുന്ന കാണാം. നന്നായിട്ട് ഈ സൈഡിലെല്ലാം മണ്ണൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണ്, അതായത് നമ്മൾ നനയ്ക്കുന്ന വെള്ളം വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഒരു തടം പോലെ ചുറ്റിനും ഒന്ന് വെച്ച് കൊടുക്കണം. ഇതുണ്ട്, ഇതുപോലൊരു തടമാക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ചപ്പ് വിരിക്കണം. കുറച്ച് വളം കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ വിതറി കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ ഇനി ഞാൻ ചപ്പിട്ട് നന്നായിട്ട് പൊതയിടാൻ പോവുകയാണ്. പൊതയിട്ടതിന് ശേഷം നന്നായിട്ട് നനച്ച് കൊടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ മണ്ണ് നന്നായിട്ട് തണുക്കെ നനച്ച് കൊടുക്കാം. ഒരു 10-15 മിനിറ്റോളം നന്നായിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു 4-5 ബക്കറ്റ് വെള്ളം നമുക്കിതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ഒഴിച്ചിട്ട്, കാരണം നന്നായിട്ട് തറച്ച് കിടക്കുന്ന സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ തറച്ച് കിടക്കുന്ന അല്ലേ പോലും നമുക്കിതിന് തണുപ്പ് നിൽക്കാൻ വേണ്ടി നന്നായിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതൊന്ന് നമുക്ക് നനച്ച് കൊടുക്കാം. നന്നായിട്ട് ഇത് നനച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പൊതയൊക്കെ ഇട്ട് സെറ്റാക്കി. ഇതൊരു കമ്പിയോ എന്നതെങ്കിലും ഇതുപോലെ ഞാൻ താങ്ങ് കമ്പിയായിട്ടൊരു കമ്പി അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഏതെങ്കിലും കാരണവശാൽ കാറ്റോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പെടന്നു പോകാനോ ഒടിയാനോ ഒക്കെ ചാൻസ് ഉണ്ട്. വളരെ വണ്ണം കുറവാണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ നമ്മൾ നടുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ കാലോ വല്ലതും ഇട്ടാൽ നന്നായിരിക്കും. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കുന്ന ഒരു പ്ലാവാണിത്. നഴ്സറികളിൽ പല വലുപ്പത്തിൽ ലഭിക്കും. ഇത് കണ്ടോ, നമുക്ക് കായ്ച്ച് കിടക്കുന്നത് തന്നെ പല ടൈപ്പിലുണ്ട്. ഇതിനൊക്കെ ഒരു 1500 രൂപയൊക്കെയാണ് ഇത്രയും വലുപ്പമുള്ള തൈകൾക്ക് വരുന്നത്. ഈ നിൽക്കുന്ന ചെറിയ തൈയാണെങ്കിൽ നമുക്കൊരു 300 രൂപ 400 രൂപ ആ ഒരു റേറ്റിൽ കിട്ടും. കായ്ക്കാത്ത തൈകളൊക്കെ ഉണ്ട്, ചെറിയ തൈകൾ. പിന്നെ 250 രൂപയ്ക്കാണ് ഈ ഒരു തൈ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മേടിച്ച് വെച്ചാൽ നമുക്ക് ഒരു വർഷം കൊണ്ട് മസ്റ്റായിട്ട് കായെടുക്കാം. പിന്നെ ഇത് നല്ലപോലെ ഇതിനെ നമുക്ക് സംരക്ഷണം കൊടുക്കേണ്ടതായിട്ടുണ്ട്, കേടുകളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് അടിവളമായിട്ടും ഒക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കൃഷി അനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള കൃഷികളും കൃഷി അറിവുകളും പകർത്താനുണ്ടെങ്കിൽ, വീഡിയോ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റുള്ള ആളുകൾക്ക് പ്രയോജനപ്രദമാകും നമ്മളിതുപോലെ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വീഡിയോ ഡിസ്പ്ലേയിലുണ്ടാവും.